നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിലും നാസയുടെ 65 വർഷത്തെ പര്യവേക്ഷണ ചരിത്രത്തിലും ഇതിനു മുൻപ് ഒരിക്കലും സംഭവിക്കാത്ത അതീവ സങ്കീർണവും നാടകീയവുമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബഹിരാകാശ നിലയത്തിലെ crew-11 മിഷനിലെ ഒരു അംഗത്തിന് പെട്ടെന്നുണ്ടായ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് നിശ്ചയിച്ചതിലും ഒന്നര മാസത്തോളം മുൻപ് ദൗത്യം അവസാനിപ്പിക്കുവാൻ nasa തീരുമാനിച്ചിരിക്കുകയാണ്. ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ ഒരു വൈദ്യശാസ്ത്രപരമായ അടിയന്തര സാഹചര്യം മുൻനിർത്തി ഒരു ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിച്ച് സഞ്ചാരികളെ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കുന്ന ആദ്യത്തെ സംഭവമാണിത്. ശാസ്ത്രീയ നേട്ടങ്ങളെക്കാൾ ഉപരിയായി മനുഷ്യജീവന്റെ സുരക്ഷയ്ക്ക് nasa നൽകുന്ന പരമമായ മുൻഗണനയാണ് ഈ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ നാലംഗ സംഘം ഭൂമിയിലേക്ക് തിരിക്കുമെന്ന് nasa അഡ്മിനിസ്ട്രേറ്റർ jared isaacman ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരോഗ്യ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കർശനമായ നിയമങ്ങൾ നിലനിൽക്കുന്നതിനാൽ അസുഖം ബാധിച്ച സഞ്ചാരിയുടെ പേരോ രോഗത്തിന്റെ കൃത്യമായ സ്വഭാവമോ nasa പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഇതൊരു ഗൗരവകരമായ മെഡിക്കൽ അവസ്ഥയാണെന്ന് ഐസക്മാൻ വിശേഷിപ്പിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച ഒരു ബഹിരാകാശ നടത്തം റദ്ദാക്കിയതോടെയാണ് nasa ഈ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ആദ്യമായി സൂചന നൽകിയത്. ബഹിരാകാശ നിലയത്തിന്റെ ഊർജ സംവിധാനം പരിഷ്കരിക്കുന്നതിനായി പുതിയ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള നിർണായകമായ ജോലികളാണ് ഇതോടെ തടസ്സപ്പെട്ടത്. നിലയത്തിന്റെ വിരമിക്കൽ കാലമായ 2030-ൽ അതിനെ സുരക്ഷിതമായി ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റുന്നതിനും ഈ അധിക ഊർജം ആവശ്യമായിരുന്നു. 2025 ഓഗസ്റ്റ് 1-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ക്യാപ്സ്യൂളിലാണ് രണ്ട് അമേരിക്കൻ nasa സഞ്ചാരികളും ഒരു ജാപ്പനീസ് സഞ്ചാരിയും ഒരു റഷ്യൻ കോസ്മോനോട്ടും അടങ്ങുന്ന crew-11 സംഘം ബഹിരാകാശത്ത് എത്തുന്നത്. സാധാരണയായി 6 മുതൽ 8 മാസം വരെ നീളുന്ന ദൗത്യമാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി അവസാനിക്കുന്നത്. ബഹിരാകാശ ചരിത്രകാരനായ റോബർട്ട് പേൾമാന്റെ നിരീക്ഷണത്തിൽ ഇത് നാസയെ സംബന്ധിച്ചിടത്തോളം തികച്ചും അസാധാരണമായ ഒരു നീക്കമാണ്. മുൻകാലങ്ങളിൽ ബഹിരാകാശത്ത് വച്ച് ചെറിയ പരിക്കുകളോ ആരോഗ്യ പ്രശ്നങ്ങളോ സഞ്ചാരികൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതെല്ലാം അവിടെ തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നവയായിരുന്നു. എന്നാൽ ഇത്തവണ ദൗത്യം പരാജയപ്പെട്ടാലും സഞ്ചാരികളുടെ ജീവൻ സുരക്ഷിതമായിരിക്കണം എന്ന കടുത്ത നിലപാടിലാണ് നാസയുടെ ഭരണകൂടം. നാസയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഫ്ലൈറ്റ് സർജന്മാരും ചേർന്ന് നടത്തിയ വിദഗ്ധമായ കൂടിയാലോചനകൾക്കൊടുവിലാണ് നാലുപേരെയും ഒന്നിച്ച് തിരികെ എത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബഹിരാകാശ നിലയത്തിൽ ഇത്തരം അടിയന്തര ഘട്ടങ്ങൾ നേരിടാനുള്ള പ്രത്യേക പരിശീലനം സഞ്ചാരികൾക്ക് നൽകാറുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ ശസ്ത്രക്രിയ നടത്താനുള്ള സംവിധാനങ്ങൾ, മുറിവുകൾ തുന്നിക്കെട്ടാനുള്ള ഉപകരണങ്ങൾ, അത്യാധുനിക മരുന്നുകൾ, ഡെന്റൽ ചികിത്സാ ഉപകരണങ്ങൾ എന്നിവയെല്ലാം നിലയത്തിൽ ലഭ്യമാണ്. എന്നാൽ അസുഖം നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ഭൂമിയിലെ പൂർണ്ണമായ മെഡിക്കൽ സംവിധാനങ്ങൾ ലഭ്യമാക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി.
Crew-11 അംഗങ്ങൾ മടങ്ങുന്നതോടെ ബഹിരാകാശ നിലയത്തിൽ വെറും 3 പേർ മാത്രമായി ചുരുങ്ങുമെന്നത് നിലയത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കും. നിലവിൽ സോയൂസ് ദൗത്യത്തിന്റെ ഭാഗമായി അവിടെയുള്ള 2 റഷ്യൻ കോസ്മോനോട്ടുകളും ഒരു അമേരിക്കൻ സഞ്ചാരിയും മാത്രമായിരിക്കും ഇനി അവിടെ ഉണ്ടാവുക. ഫെബ്രുവരിയിൽ അടുത്ത സംഘം എത്തുന്നത് വരെ ഇവർക്ക് കേവലം അറ്റകുറ്റപ്പണികളിലും നിലയത്തിന്റെ സുരക്ഷാ കാര്യങ്ങളിലും മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കൂ. ബഹിരാകാശത്ത് നടക്കേണ്ടിരുന്ന പല സുപ്രധാന ശാസ്ത്രീയ പരീക്ഷണങ്ങളും ഇതോടെ മാസങ്ങളോളം മാറ്റിവെക്കേണ്ടി വരും. ബഹിരാകാശത്തെ കഠിനമായ സാഹചര്യങ്ങളിൽ ഒരു സഞ്ചാരിയുടെ ആരോഗ്യം മോശമാകുന്നത് ദൗത്യത്തിന്റെ വിജയത്തെ മാത്രമല്ല കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ചുള്ള ഗവേഷണങ്ങളെയും ബാധിക്കുമെങ്കിലും മനുഷ്യത്വപരമായ നിലപാടാണ് ഇവിടെ വിജയിക്കുന്നത്. ഈ മിഷൻ പാതി വഴിയിൽ നിർത്തുന്നത് ഭാവിയിലെ ചൊവ്വാ ദൗത്യങ്ങളെ പോലെയുള്ള ദീർഘദൂര യാത്രകളിൽ വൈദ്യസഹായം നൽകുന്നതിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്കും വഴി തുറന്നിട്ടുണ്ട്. ഭൂമിയിലേക്ക് വേഗത്തിൽ മടങ്ങാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ എങ്ങനെ ഇത്തരം അടിയന്തര ചികിത്സകൾ നൽകാമെന്നത് ശാസ്ത്രജ്ഞർക്ക് മുൻപിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. വരും ദിവസങ്ങളിൽ crew-11 സംഘത്തിന്റെ മടങ്ങിവരവ് ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. Web desk Tatwamayi News.